ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. കോഴിക്കാലാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് പ്രധാനമായി വേണ്ടത് കപ്പ. അത് നന്നായി തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കഷ്ണാക്കി എടുക്കുക, നേർ പകുതിയാക്കി എടുക്കുക. അപ്പോൾ അതിന് ശേഷം കപ്പയാണ് ഈ സാധനം ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ആ കപ്പ കഷ്ണം കഷ്ണമാക്കി മുറിച്ചതിന് ശേഷം, ഈ വീഡിയോ കാണുന്നത് പോലെ മുറിച്ചതിന് ശേഷം അത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അതിൻ്റെയൊക്കെ ആകൃതിയിൽ നേർങ്ങനെ നേർങ്ങനെയായിട്ട് അരിഞ്ഞെടുക്കണം. കപ്പ വൃത്തിയാക്കിയെടുത്ത് ഇത് നേർങ്ങനെയായി അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഇത് അധികം കട്ടി കുറഞ്ഞിട്ടായി പോ ആയി പോകരുത് അരിയുന്നത്. അധികം നീളത്തിലും വലിപ്പം കൂടുമ്പം കോഴിക്കാലിൻ്റെ വലിപ്പം കൂടും, വലിപ്പം കുറഞ്ഞു പോയാൽ കോഴിക്കാലിൻ്റെ വലിപ്പം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ടേസ്റ്റിനൊന്നും ബാധിക്കില്ല. പിന്നെ വേണ്ടത് വെളുത്തുള്ളി. വെളുത്തുള്ളി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്, എന്നാൽ കുറച്ച് കൂടുതൽ തന്നെ വേണം. പച്ചമുളക് അതും മെയിനാണ്. കറിവേപ്പില, ഈ മൂന്ന് സാധനം കുറച്ച് നല്ല അളവിൽ തന്നെ എടുക്കുക. പിന്നെ ഇഞ്ചി, കടലമാവ്, അരിപ്പൊടി അരിപ്പൊടി അതും വേണം. പിന്നെ ഉപ്പ് വെള്ളം. ഇത്രയും സാധനം എടുക്കുക. ഒരു ബൗളിലേക്ക് ഈ കപ്പ മുറിച്ചിട്ടതൊക്കെ എടുക്കുക. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ചതച്ച ഇഞ്ചി ചെറിയൊരു കഷ്ണമുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കടലമാവും ചേർക്കുക. അതിന് പുറമെ ക്രിസ്പി കിട്ട ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി കുറച്ച് അരിപ്പൊടിയും ചേർക്കുക. അതിനുശേഷം കുറച്ച് ജീരകം, പിന്നെ ഒരു ഒരു ഇച്ചിരി കായ് കായപ്പൊടിയും കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഉപ്പ് വെള്ളം കുടഞ്ഞ് ഇത് നന്നായി നന്നായി മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് കപ്പേൻ്റെ കട്ട് ചെയ്ത പീസ് പൊട്ടിപ്പോകലും ചെയ്യും. പൊട്ടിപ്പോയാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ചെറുതായി പോകുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ തിളക്കുമ്പോൾ കപ്പേൻ്റെ ഇത് മിക്സ് മിശ്രിതം നടുവിൽ മാത്രം പ്രസ് ചെയ്ത് രണ്ട് തട്ടം പ്രസ് ചെയ്യാണ്ട് ഇങ്ങനെ ആക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എൻ്റെതിപ്പം കുറച്ച് പൊട്ടിപ്പോയത് തന്നെ നീളം കുറവായിരിക്കും, ചെറിയ കോഴിക്കാലാണ്. പക്ഷേ വ വലിപ്പം ഇതിൻ്റെ പ്രശ്നമല്ല, ടേസ്റ്റ് എങ്ങനെയായാലും ഉണ്ടാവും. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം മൊരിയിപ്പിച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. അങ്ങനെ എല്ലാം നമ്മളാക്കി വെച്ചതെല്ലാം വെളിച്ചെണ്ണയിലിട്ട് രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം എടുക്കുക. ആയി വരുമ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കും ഉണ്ടാവുക.
വൈകുന്നേരം നല്ല മഴയെല്ലാം പെയ്യുന്ന ഈ സമയത്ത് നല്ലൊരു കട്ടൻ ചായയും കോഴിക്കാലും തിന്നാൻ എല്ലാവരും ആഗ്രഹിക്കും. നമ്മുടെ നാട്ടിലെ ഒരു തലശ്ശേരി, പ്രധാനമായിട്ടും തലശ്ശേരി നാട്ടിൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന എണ്ണ പലഹാരമാണ്. വളരെ ടേസ്റ്റാണ്. പക്ഷേങ്കിൽ പുറമേയുള്ള ആൾക്കാരെല്ലാം വിചാരിക്കുക കോഴീൻ്റെ കാലാണെന്നാണ്.